കേരള സർവകലാശാലയിൽ സംസ്കൃത ഭാഷ അറിയാത്ത വിദ്യാർത്ഥിക്ക് PhD നൽകാൻ ശുപാർശ ചെയ്തതിന് വിവാദമായതിന് പിന്നാലെ സംസ്കൃത സർവകലാശാലയിലെ മലയാള ഭാഷ അറിയാത്ത അധ്യാപികയ്ക്ക് മലയാളത്തിലുള്ള പ്രബന്ധം മൂല്യനിർണ്ണയത്തിന് നൽകിയെന്ന് ആക്ഷേപം. മലയാളത്തിലുള്ള പ്രബന്ധം മൂല്യനിർണ്ണയം നടത്തിയത് മലയാളം അറിയാത്ത തമിഴ്നാട് അധ്യാപിക. മലയാളം അറിയില്ലാത്ത തമിഴ്നാട്ടിലെ അധ്യാപികയ്ക്ക് അയച്ചുകൊടുത്ത അനുകൂല ശുപാർശയോടെ PhD award ചെയ്യുകയായിരുന്നു. ഇടപെടൽ നടത്തിയ താൽക്കാലിക VCക്കെതിരെ നടപടി വേണമെന്നും ഗവർണർക്ക് നിവേദനം.
PhD നൽകുന്നതിൽ സംസ്കൃത സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ചതായ ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കവെയാണ് ചട്ടങ്ങൾ അവഗണിച്ച് ഭരതനാട്യത്തിൽ PhD award ചെയ്ത VCയുടെ നടപടി റദ്ദാക്കണമെന്നും താൽക്കാലിക VCക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടും ഗവർണർക്ക് നിവേദനമെത്തുന്നത്. ഭരതനാട്യത്തിൽ ഗവേഷണം നടത്തിയ പി നീതുദാസ് എന്ന ഗവേഷക വിദ്യാർത്ഥി സമർപ്പിച്ച പ്രബന്ധം മൂല്യനിർണ്ണയത്തിനയച്ച കർണാടകയിലെ പെർഫോമിംഗ് ആർട്സ് അധ്യാപിക ഡോക്ടർ ദിവ്യ നെടുങ്കാടി ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. സർവകലാശാല ചട്ടപ്രകാരം പ്രബന്ധത്തിൽ ഭേദഗതികൾ വരുത്തി ഇതേ അധ്യാപികയ്ക്ക് പ്രബന്ധം വീണ്ടും അയക്കണമെന്ന മുൻ വൈസ് ചാൻസലർ നിർദ്ദേശം അവഗണിച്ച താൽക്കാലികമായി നിയമിച്ച VC തമിഴ്നാട്ടിലെ മറ്റൊരു അധ്യാപികയ്ക്ക് മൂല്യനിർണ്ണയത്തിന് അയച്ചു. മലയാളത്തിൽ തയ്യാറാക്കിയ പ്രബന്ധം മലയാളം അറിയാത്ത തമിഴ്നാട്ടിലെ അധ്യാപികയ്ക്ക് അയച്ചുകൊടുത്ത് അനുകൂല ശുപാർശയോടെ PhD award ചെയ്യുകയായിരുന്നു. കേരള സർവകലാശാലയിൽ സംസ്കൃത ഭാഷ അറിയാത്ത വിദ്യാർത്ഥിക്ക് PhD നൽകാൻ ശുപാർശ ചെയ്തത് വിവാദമായതിന് സമാനമായാണ് സംസ്കൃത സർവകലാശാലയിൽ മലയാള ഭാഷ അറിയാത്ത അധ്യാപികയ്ക്ക് മലയാളത്തിലുള്ള പ്രബന്ധം മൂല്യനിർണ്ണയത്തിന് നൽകിയതെന്ന ആക്ഷേപമുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ നടപടി ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ആദ്യ മൂല്യനിർണ്ണയം നടത്തിയ അധ്യാപിക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കവെയാണ് ചട്ടവിരുദ്ധമായി PhD award ചെയ്തത്. ചട്ടങ്ങൾ പൂർണ്ണമായും അവഗണിച്ച് താൽക്കാലിക VC doctor KK Geethakumari നൽകിയ PhD റദ്ദാക്കണമെന്നും VCക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. ജനം, തിരുവനന്തപുരം.